Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്നാമത്തെ ടെസ്റ്റ് ബ്രിസ്ബെയിനിലെ ഗാബയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഷ്ടിച്ച് ഇന്ത്യ ഫോളോ ഓണിൽ നിന്ന് കരകയറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തിലൂടെ ഇന്ത്യ കടന്നുപോയിരിക്കുകയാണ്. ഓസ്ട്രേലിയ നേടിയ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് മറുപടിയായിട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് പക്ഷേ ഒരു ഘട്ടത്തിൽ ഫോളോ ഓൺ ചെയ്യേണ്ടി വരും എന്നുള്ള അവസ്ഥയിലായിരുന്നു. മഴ പലപ്പോഴും വില്ലനായി എത്തി, മഴ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തി എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ ബോളിൽ തന്നെ കെ എൽ രാഹുലിൻ്റെ ഒരു ഈസി ആയിട്ടൊരു ക്യാച്ച് സ്റ്റീവ് സ്മിത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. ഏതായാലും ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത് എന്ന് വേണം പറയാനായിട്ട്. കാരണം ആ ക്യാച്ച് അപ്പോൾ എടുത്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് വലിയ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമായിരുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. രോഹിത് ശർമ്മ അദ്ദേഹത്തിന്റെ ഒരു പുവർ ഫോം വീണ്ടും തുടരുകയാണ്. അദ്ദേഹത്തിന് റൺസ് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. വിരാട് കോഹ്ലിയുടെ കാര്യം പറയുന്നത് പോലെ തന്നെ സ്റ്റമ്പിന് പുറത്തു വരുന്ന ബോളുകളിൽ ബാറ്റ് വെച്ചിട്ടാണ് ഔട്ടാവുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എപ്പോഴും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഇന്ത്യയുടെ രക്ഷകനാവാനുള്ള എപ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇന്നിങ്സ് കളിക്കാറുള്ള താരമാണ് രവീന്ദ്ര ജഡേജ. പലപ്പോഴും ഇന്ത്യ ഇതുപോലെയുള്ള സിറ്റുവേഷനിൽ രക്ഷപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ഗ്രിട്ടുള്ള നല്ലൊരു ഡിറ്റർമിനേഷനുള്ള ഒരു പ്ലെയറാണ് രവീന്ദ്ര ജഡേജ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ കെ എൽ രാഹുലുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടുപേരും തമ്മിൽ നല്ല ഒരു പാർട്ട്ണർഷിപ്പ് വന്നു. കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും കൂടെ ബാറ്റ് ചെയ്യുമ്പോൾ നല്ല വെയിലുള്ള ഒരു കണ്ടീഷനിലാണ് ഇന്ന് അവർ ബോൾ ചെയ്തതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും അവരുടെ ബൗളർമാർക്ക് ഉണ്ടാക്കാനായി സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ കൂനിന്മേൽ കുരു പോലെ ജോഷ് ഹേസൽവുഡിന് ഒരു പരിക്ക് പറ്റുകയും അദ്ദേഹം ഗ്രൗണ്ട് വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രണ്ട് ഫാസ്റ്റ് ബൗളർമാരെ വെച്ച് ബോൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഓസ്ട്രേലിയ വീഴുകയും ചെയ്തു. പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് ഓവറുകളാണ് മിച്ചൽ സ്റ്റാർക്ക് ബൗൾ ചെയ്തതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസ് എറിഞ്ഞത് ഇരുപത് ഓവറുകളാണ്. ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ഡ്രെയിൻ ഔട്ട് ആവുന്ന രീതിയിൽ രണ്ടുപേരും ബോൾ ചെയ്തു അവരുടെ രാജ്യത്തിന് വേണ്ടി എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവരുടെ ഒരു കോൺട്രിബ്യൂഷൻ, ഈ രണ്ട് ബാറ്റർമാരുടെ ഒരു കോൺട്രിബ്യൂഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് കെ എൽ രാഹുൽ നമുക്കറിയാം വീണ്ടും അദ്ദേഹം ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നുള്ള മറ്റുള്ള ബാറ്റർമാർക്ക് ഒരു പാഠമാണ് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാത്തതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ഈ ഇരുപത്തിയഞ്ച് ഓവറുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാബയിൽ ഈ കുക്കാബുറ ബോളിൽ വലിയ എഫക്റ്റ് ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യം ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിൽ ബോൾ ചെയ്യുക, അല്ലെങ്കിൽ ബൗൺസറുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ രവീന്ദ്ര ജഡേജയും കെ എൽ രാഹുലും ഒക്കെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന താരങ്ങളുമാണ്. രണ്ടുപേരും നല്ല രീതിയിലുള്ള ഒരു ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. പക്ഷേ കെ എൽ രാഹുലിന് അൺഫോർച്ചുനേറ്റ്ലി വീണ്ടും ഒരു സെഞ്ചുറി മിസ്സായിരിക്കുകയാണ്. എൺപത്തിനാല് റൺസിൽ അദ്ദേഹം ഔട്ടായി. എക്സലന്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് ക്ലാസ് ക്യാച്ച് ആയിരുന്നു സ്റ്റീവ് സ്മിത്തിൻ്റേത്. അദ്ദേഹം ആ ആദ്യ ബോളിൽ നഷ്ടപ്പെടുത്തിയ ക്യാച്ച് തിരിച്ചു പിടിച്ച പോലെ നമുക്ക് തോന്നി. പക്ഷേ കുറച്ചപ്പോഴേക്കൊക്കെ വൈകിപ്പോയിരുന്നു. അത് ആ സമയത്ത് ആദ്യം തന്നെ ഒരു ക്യാച്ച് പിടിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ട്രബിൾ ആയേനെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും രവീന്ദ്ര ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും തമ്മിൽ ആ ഇന്നിങ്സ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടുപേരും തമ്മിൽ ഒരു അമ്പതിന് മുകളിലുള്ള ഒരു പാർട്ണർഷിപ്പ് കൊണ്ടു. നിതീഷ് കുമാർ റെഡ്ഡി നല്ല ഈസി ആയിട്ടാണ് ബാറ്റ് ചെയ്യുന്നത്, നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. രവീന്ദ്ര ജഡേജ അതുപോലെ, രവീന്ദ്ര ജഡേജയെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് രണ്ട് ട്രിപ്പിൾ സെഞ്ചുറി ഉള്ള ഒരു താരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്ലെയറൊന്നുമല്ല ബാറ്റിങ്ങിൽ രവീന്ദ്ര ജഡേജ. അദ്ദേഹത്തിന് ഉപയോഗിക്കാനായിട്ട് ഇന്ത്യക്ക് തോന്നിയത് ഈ മത്സരത്തിലെ ഏറ്റവും നല്ല ഒരു തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിനുശേഷം നിതീഷ് കുമാർ റെഡ്ഡി പ്ലേ ഡൗൺ ആയി പാറ്റ് കമ്മിൻസിന്റെ ബോളിൽ. പിന്നീട് നമുക്ക് രവീന്ദ്ര ജഡേജ ഒറ്റയ്ക്ക് ഈ വാലത്തി വാലറ്റത്തിനെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറേ നേരം ബാറ്റ് ചെയ്ത രവീന്ദ്ര ജഡേജ എഴുപത്തിയേഴ് റൺസ് ആയപ്പോഴേക്കും ജഡേജ ഒരു ആ ഒരു സമയത്ത് അത് മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാനുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ വാലറ്റം ബാറ്റ് ചെയ്യുന്ന സമയത്ത് തട്ടി തട്ടി സിംഗിൾ എടുക്കുക എന്നുള്ള റിസ്ക് ആണ്. അതുകൊണ്ട് മാക്സിമം റൺസ് സ്കോർ ചെയ്യുക എന്നുള്ളൊരു ഐഡിയയിലായിരിക്കണം അദ്ദേഹം അങ്ങനെ ഒരു പുൾ ഷോട്ട് കളിച്ചത്. അതിൽ അദ്ദേഹം ഔട്ടാവുകയും ചെയ്തു. സെവൻറ്റി സെവൻ റൺസിലാണ് ഔട്ടായത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലെത്തി. അതായത് മുപ്പത്തിമൂന്ന് റൺസും കൂടെ വേണം ഫോളോ ഓൺ ഒഴിവാക്കാൻ. അവരുടെ സ്കോർ നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ ഫോളോ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് റണ്ണിൽ കൂടുതൽ വേണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സ്കോർ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ആയതുകൊണ്ട് തന്നെ ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടണം എന്നുള്ളതാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് എന്ന് പറയുന്നത് ആ സമയത്ത് ഇരുന്നൂറ്റി പതിമൂന്നിന് ഒമ്പത് വിക്കറ്റ് നഷ്ടപ്പെട്ട സമയത്ത് മുപ്പത്തിമൂന്ന് റൺസ് ലാസ്റ്റ് വിക്കറ്റിൽ ആകാശ് ദീപിനും ജസ്പ്രീത് ബുംറയ്ക്കും കൂടി ചേർക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആകാശ് ദീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഒരുപാട് കളിക്കുന്ന ഒരു താരമായിരുന്നു. അതായത് ശരിക്കും ബീഹാറിൽ നിന്നുള്ളൊരു താരമാണ്. പക്ഷെ അദ്ദേഹം കളിച്ചിരിക്കുന്നത് ബംഗാളിന് വേണ്ടിയാണെന്ന് കാണാൻ സാധിക്കും. ഈ ബംഗാളിന്റെ ഒരു ഔട്ട്സ്കേർട്സിലുള്ള അസൻസോൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അവിടെ ഈ ടെന്നീസ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ആകാശ് ദീപും മുകേഷ് കുമാറിനെയൊക്കെ പോലെയുള്ള താരങ്ങൾ ബീഹാറിൽ നിന്ന് ബംഗാളിലേക്ക് കൂടുമാറിയത് എന്നുള്ളതാണ്. അവിടെ ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ലോകത്തായിരുന്നു ആകാശ് ദീപ് ഒരുപാട് വർഷത്തോളം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള താരങ്ങളെ നമുക്കറിയാം, അവർ കുറച്ചും കൂടെ ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും കളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈവൺ ആ ലാസ്റ്റ് ബോളിൽ ഫോളോണൊക്കെ ഒഴിവായതിനു ശേഷം അദ്ദേഹം നേടിയ ഒരു സിക്സ് കണ്ടാൽ തന്നെ അറിയാം അതൊരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഷോട്ടാണ്. സാധാരണ ടെന്നീസ് ബോൾ പ്ലേയേഴ്സ് അടിക്കുന്ന പോലത്തെ ഒരു ഷോട്ടായിരുന്നു അതൊന്ന് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു ഡിറ്റർമിനേഷൻ, രണ്ടുപേരുടെയും ജസ്പ്രീത് ബുംറയുടെയും അതുപോലെ തന്നെ ആകാശ് ദീപിന്റെയും ഒരു ഡിറ്റർമിനേഷൻ ആണ് ഇന്ത്യയെ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു സ്കോർ കടത്തിവിട്ടത് എന്ന് പറയാതിരിക്കാനാവില്ല. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്നുള്ള നിലയിലാണ് എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് റൺസുമായി ആകാശ് ദീപും പത്ത് റൺസുമായി ജസ്പ്രീത് ബുംറയും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ വീണ്ടും ബാറ്റിംഗ് പുനരാരംഭിക്കുമ്പോൾ ഇവർ തന്നെയായിരിക്കും ബാറ്റിംഗ് ചെയ്യാൻ പോകുന്നത്. നാളെ ഒരു ദിവസം മാത്രമാണ് ഈ ടെസ്റ്റിൽ ബാക്കിയുള്ളത്. ഈ ടെസ്റ്റ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം നമ്മുടെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ടെസ്റ്റ് മാക്സിമം ഡ്രോ ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത്. കാരണം മഴ കാരണമാണ് ഞാൻ അങ്ങനെ ഒരു പ്രഡിക്ഷൻ പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ ഈ ഫോളോ ഓൺ ഒഴിവാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സ്ലിപ്പിന്റെ മുകളിലൂടെ അല്ലെങ്കിൽ ഗള്ളിയുടെ മുകളിലൂടെ ആ ഒരു ബോൾ ഫോർ പോയപ്പോൾ, അതായത് ഫോളോ ഓൺ ഒഴിവാക്കി അത് ബൗണ്ടറി കടന്നു പോയ ഉടനെ വിരാട് കോഹ്ലി ചാടി എഴുന്നേൽക്കുകയും ഗൗതം ഗംഭീറുമായിട്ട് കൈ തമ്മിൽ അടിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ ഡ്രസ്സിംഗ് റൂമിൽ എന്തോ മത്സരം ജയിച്ചതുപോലെയാണ് അവർ സെലിബ്രേറ്റ് ചെയ്തതെന്നാണ് ആരാധകർ വിമർശിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ ഓൺ ഒഴിവാകാൻ ഇത്ര സന്തോഷം വേണമോ എന്നുള്ള രീതിയിലായിരിക്കും ഇതിന് ചോദ്യം വരാൻ പോകുന്നതെന്ന് എനിക്ക് ഷുവറായിട്ടും അറിയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പരമ്പരയാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ അതല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഇന്ത്യയുടെ bordergavaskartrophy നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായ ഒരു പരമ്പരയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ അഡ്ലൈഡിൽ പരാജയപ്പെടുകയായിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ മെൽബണിൽ ഇന്ത്യ തിരിച്ചു പിടിച്ചു. ഇന്ത്യ ആ മത്സരം ജയിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്ന് നിലയിലായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം നടന്നത് ഇതുപോലെ സിഡ്നിയിലായിരുന്നു ആ പ്രധാനപ്പെട്ട മത്സരം നടന്നത്. അവിടെ രവിചന്ദ്രൻ അശ്വിന്റെയും ഹനുമ വിഹാരിയുടെയും ഒരു ടോപ്പ് ക്ലാസ് ബാറ്റിംഗ്, ഒരുപാട് ബോളുകൾ അന്ന് അവരുടെ അവരുടെ ശരീരത്തിൽ കൊള്ളുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ എന്നാലും അവർ വിട്ടുകൊടുക്കാതെ രണ്ടുപേരും തമ്മിലൊരു ഭയങ്കര ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു രണ്ടുപേരുടെയും. അവരാണ് അന്ന് ഇന്ത്യയെ അന്ന് ആ ഒരു മത്സരം ഡ്രോ ആക്കാനായിട്ട് സഹായിച്ചത്. അപ്പൊ ആ മത്സരം ഡ്രോ ആയതുകൊണ്ടാണ് നാലാമത്തെ മത്സരത്തിൽ ഗാബയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് രണ്ട് ഒന്നിന് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അന്ന് അശ്വിനും ഹനുമ വിഹാരിയും കൂടെ അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പ് കാഴ്ചവെച്ചില്ലായിരുന്നു എങ്കിൽ അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് ഒന്നിന് ഇന്ത്യ പുറകിലായിരുന്നുവെങ്കിൽ ആ പരമ്പര രണ്ട് രണ്ട് എന്ന നിലയിലേക്ക് ആയേനെ. പക്ഷെ അന്ന് ഗാബയിൽ വീണ്ടും നമ്മളൊരു മത്സരത്തിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു ചേസിലൂടെ ആ മത്സരം ജയിച്ചപ്പോൾ ആ പരമ്പര രണ്ട് ഒന്നിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത് ആ സിഡ്നി ടെസ്റ്റ് മത്സരത്തിൽ, അതായത് മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ അശ്വിന്റെയും ഹനുമ വിഹാരിയുടെയും ആ ഒരു ചെറുത്തുനിൽപ്പായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇന്ന് ഇവർ രണ്ടുപേരും ചേർന്നുള്ള ഒരു ലാസ്റ്റ് വിക്കറ്റിലുള്ള പാർട്ണർഷിപ്പ്. ജസ്പ്രീത് ബുംറ ഈ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ, ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, എൻ്റെ ബാറ്റിങ്ങിനെ നിങ്ങൾ കുറച്ച് കാണുകയാണ്, ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റണ്ണ് നേടിയ ആൾ ആരാണെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ പേര് കാണാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നത് കണ്ടിരുന്നു. അതായത് അദ്ദേഹം അത് എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനത്തിലൂടെ തെളിയിച്ചിരിക്കണം. ആകാശ് ദീപിന്റെ പ്രകടനം ഞാൻ എടുത്തു പറയാൻ, ഒട്ടും ടെൻഷൻ ഇല്ലാതെയാണ് രണ്ടുപേരും ബാറ്റ് ചെയ്തത്, ആ ഫോളോ ഓൺ ഇന്ത്യനെ കടത്തി വിട്ടത് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സെലിബ്രേഷൻ നമ്മൾ കാണുമ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ അല്ലെങ്കിൽ ഇവർ മത്സരം അവസാനിപ്പിച്ച് പവലിയനിലേക്ക് മടങ്ങുന്ന സമയത്ത് ആ ബൗണ്ടറി ലൈനിൻ്റെ അവിടെ ഇന്ത്യൻ താരങ്ങളെല്ലാവരും ഇറങ്ങി വന്ന് ഇവരെ ആശ്ലേഷിക്കുന്നതും അതുപോലെ തന്നെ ഇവരെ പ്രശംസിക്കുന്നതും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ജയിച്ച പോലൊരു ഫീല്, ഇനി അതൊരു കളിയാക്കലായിട്ട് വരുമെന്ന് എനിക്കറിയാം. പക്ഷെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത്, ഈ മത്സരം ഡ്രോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന, ഇപ്പം ഈ മത്സരം ഡ്രോ ആയാൽ എന്താണ് സംഭവിക്കുക, ഒന്നോ ഒന്ന് എന്നുള്ള നിലയിൽ തന്നെ ഈ പരമ്പര നിൽക്കുമെന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തിയാറാം തീയതി മെൽബണിലാണ്. പിന്നത്തെ മത്സരം എന്ന് പറയുന്നത് ജനുവരി മൂന്നാം തീയതി സിഡ്നിയിലാണ്. ഈ രണ്ട് ഗ്രൗണ്ടുകളിലും ഇന്ത്യയുടെ റെക്കോർഡ് നല്ലതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ട് ഗ്രൗണ്ടുകളിലും എപ്പോഴും ഇന്ത്യ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് സ്പിന്നർമാർക്ക് ഹെൽപ്പ് കിട്ടും. ഇത്രത്തോളം ഫാസ്റ്റ് ബോളർമാരെ സഹായിക്കുന്ന പിച്ചുകളോ കണ്ടീഷനോ അല്ല മെൽബണിലെയും സിഡ്നിയിലെയും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്, ഈ ഒരു മത്സരം സമനിലയിലാവുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പരമ്പരയിലെ അടുത്ത രണ്ട് മത്സരങ്ങളാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഇതുകൊണ്ടൊന്നും ആ മത്സരങ്ങളൊന്നും തോക്കില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ഉള്ള അല്ലെങ്കിൽ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് ഈ രണ്ട് ഗ്രൗണ്ടുകളിലും ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വലിയൊരു സെലിബ്രേഷനായിട്ട് ഇന്ത്യൻ ടീം ആഘോഷിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു രണ്ടുപേരുടെ ഭാഗത്തുനിന്നും. ഇനിയിപ്പോൾ ഈ മത്സരത്തിൽ ബാക്കിയുള്ളത് ഇനിയിപ്പോൾ ഫോളോ ഓൺ ഒഴിവാക്കിയ സ്ഥിതിക്ക് ഇനി വീണ്ടും ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. ഓസ്ട്രേലിയ ബാറ്റ് ചെയ്തിട്ട് മിനിമം ഇപ്പോൾ ഇരുന്നൂറ് റൺസിന് താഴെയായി സ്കോർ എന്ന് പറയുന്നത്, അവരുടെ ലീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നൂറ് റൺസെങ്കിലും അടിക്കാതെ, ഒരു മുന്നൂറ് റൺസെങ്കിലും അടിക്കാതെ, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസെങ്കിലും അടിക്കാതെ അവർക്ക് ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു നൂറ് റൺസെങ്കിലും കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നാളെയും വീണ്ടും മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഇന്നിങ്സിൽ ഇന്ത്യയുടെ പത്ത് വിക്കറ്റുകൾ നേടുക എന്ന് പറയുന്നത് ഓസ്ട്രേലിയയ്ക്ക് ഒട്ടും ഈസി അല്ല എന്ന് അവർക്കും അറിയാം. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഫോളോ ഓൺ ചെയ്യിപ്പിക്കാനായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമമുണ്ടായത്. അവരതിനു വേണ്ടിയിട്ടാണ് അവരുടെ ഈ രണ്ട് ഫാസ്റ്റ് ബോളേഴ്സിനെ ഇത്രയും ഒരു എഫേർട്ട് ഇട്ട് ബോൾ ചെയ്യിപ്പിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി ഹേസിൽവുഡിന്റെ പരിക്ക് അവർക്ക് വിനയായി എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ ഒരു മത്സരം എന്ന് പറയുന്നത് ഇനി വീണ്ടും ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യേണ്ട, ഇന്ത്യയുടെ ഒരു വിക്കറ്റ് നഷ്ടപ്പെടണം, അതിനുശേഷം വീണ്ടും ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. അതിനുശേഷം ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാത്രമേ ഇന്ത്യക്ക് ബാറ്റിംഗ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ മത്സരം ഒരു സമനിലയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ ഒരു ആകാംക്ഷ നിറഞ്ഞ അഞ്ചാമത്തെ ദിവസത്തെ മത്സരത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.